Hello, welcome back to my channel. നിങ്ങൾക്ക് മലമുഴക്കി വേഴാമ്പലിനെ എന്തിനാണ് നമ്മുടെ ഔദ്യോഗിക പക്ഷിയാക്കിയതെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു തരാം. മലമുഴക്കി വേഴാമ്പൽ എല്ലാ പക്ഷികളെ പോലെ മുട്ടയിടാറാവുമ്പോൾ കൂട് കെട്ടാറുണ്ട്. പിന്നെ മുട്ടയിട്ടതിന് ശേഷം അത് അടയിരിക്കാറുമുണ്ട്. സാധാരണ പക്ഷികളാണെങ്കിൽ അടയിരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം തേടി പുറത്തിറങ്ങാറുണ്ട്. പക്ഷേ മലമുഴക്കി വേഴാമ്പൽ അങ്ങനെയല്ല. മലമുഴക്കി വേഴാമ്പലിന്റെ ദേഹം ഫുള്ള് ആ കുഞ്ഞുങ്ങളുടെ മുട്ടയെ മറച്ചു വെക്കുന്നു. കൊക്ക് മാത്രമേ അത് പുറത്തിടാറുള്ളൂ. പിന്നെ ആൺ മലമുഴക്കി വേഴാമ്പൽ വളരെ ദൂരത്ത് നിന്നും ഭക്ഷണം കൊണ്ടുവന്ന് ആ മലമുഴക്കി വേഴാമ്പലിന്റെ വായിൽ വെച്ച് കൊടുക്കാറാണ് പതിവ്. ഇങ്ങനെ മലമുഴക്കി വേഴാമ്പൽ അതിന്റെ കുഞ്ഞിനെ അത്ര കെയർ ചെയ്യുന്നത് കൊണ്ടാണ് മലമുഴക്കി വേഴാമ്പൽ നമ്മുടെ ഔദ്യോഗിക പക്ഷിയാക്കുന്നത്. പിന്നെ മലമുഴക്കി വേഴാമ്പലിന് എന്തുകൊണ്ടാണ് ആ പേര് കിട്ടിയത് നിങ്ങൾക്ക് അറിയാമോ? മലകളുടെ ഇടയിൽ നിന്നും വളരെ ഉച്ചത്തിൽ ശബ്ദം വയ്ക്കാറുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ വേഴാമ്പലിന് മലമുഴക്കി വേഴാമ്പലിന് പേര് പറയാറ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ കിളികൾ ഇവിടെ ഉച്ചവയ്ക്കുന്നത് കേൾക്കുന്നുണ്ടോ? അതൊന്നും മലമുഴക്കി വേഴാമ്പലല്ല കേട്ടോ. നമ്മുടെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ നമ്മുടെ ഔദ്യോഗിക മത്സ്യം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതറിയാൻ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.